Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എന്നാ ചെയ്യും മങ്കളെ എന്ന് അലീന ചോദിക്കുന്നുണ്ട് ഗോവർദ്ധനോട്. എന്ത് ചെയ്യാൻ, ആ ചെക്കൻ്റെ ഭാവി പോയി, ഇവിടുത്തെ പെൺകുട്ടികളെ ഭാവി പോയി. അപ്പോൾ ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? സ്കൂളിലോ കോളേജിലോ പോകാൻ പറ്റുമോ? വളർത്തു ദോഷം അഴിച്ചിട്ടേക്കല്ലായിരുന്ന അച്ഛനും അമ്മയും കൂടി. അങ്കിളെ അവരോടൊന്നും പോയി ഇതൊന്നും പറയല്ലേ, അതായത് അച്ഛനോട്. അച്ഛൻ ചങ്ക് തകർന്നു പോകും. അല്ലാതെ തന്നെ അച്ഛൻ വിഷമിച്ചിന് കിടക്കണത്. വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, ജാമ്യം കിട്ടും എന്ന് മാത്രമേ പറയാവൂ എന്ന് പറഞ്ഞപ്പോൾ ഞാനിതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം മോളെ, മറച്ചു വെച്ചിട്ട് നാളത്തെ പത്രത്തിൽ സകലതുണ്ടാവും. 4 പേരുടെ ഫോട്ടോ, അഡ്രസ്സ്, വീട്ടും പേര്, സ്ഥലം, കൊണ്ടുപോയി പീഡിപ്പിച്ചത്, പെൺകുട്ടിയുടെ ഒഴിച്ച് ബാക്കി എല്ലാതും ഉണ്ടാവും. കൊണ്ടുപോയ കാറ്, കലക്കിയ മയക്കുമരുന്ന് കലക്കിയ ഗ്ലാസ്, മയക്കുമരുന്നിൻ്റെ പേര് എല്ലാം പത്രത്തിലുണ്ടാവും എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ നമ്മുടെ ഗോവർദ്ധനൻ ദേഷ്യത്തോടെ ഇറങ്ങി പോകും. അലീന വിഷമിച്ച് നിൽക്കും. അപ്പോൾ താഴത്ത് കൃഷ്ണജയും കൃഷ്ണമോളും ബബിതയും അവിടെ ഉണ്ടാവും. ബാലചന്ദ്രൻ നമ്മുടെ ഗോവർദ്ധൻ ഇറങ്ങി വരുമ്പോൾ എന്നാ ഇവിടെ നടക്കണത്, എന്തൊക്കെയാണ് ഇവിടെ നടക്കണത്, എന്താ ഞങ്ങളോട് എന്തെങ്കിലും പറഞ്ഞാൽ കുഴപ്പം, അവളോട് മാത്രം ഡിസ്കസ് ചെയ്യാൻ ഞങ്ങളച്ഛൻ്റെ മക്കളല്ലേ, ഞങ്ങളിവിടുത്തെ വേലക്കാരിയാണോ, അത് ഇവളുടെ അത്ര സൗന്ദര്യം ഞങ്ങൾക്കില്ലേന്ന് ചോദിക്കും. അത് കേട്ടാ ഗോവർദ്ധൻ ദേഷ്യം വരും. നിർത്തടി, നീ എവിടേക്കിന് പറഞ്ഞു പോണേന്ന് ചോദിക്കും. നിൻ്റെ അമ്മ 2 കാലൊടിഞ്ഞായിട്ട് ഹോസ്പിറ്റലാണ്, അതേ ഹോസ്പിറ്റലിൽ ICUവിലാണ് നിൻ്റെ അച്ഛൻ. നിൻ്റെ ആങ്ങളെ ഉണ്ടെങ്കിലല്ല ബലാത്സംഗ കേസിൽ പ്രതിയായിട്ട് പോലീസിൻ്റെ ഇടിയും കൊണ്ട് ജയിലിൽ കിടക്കണ്. നാളെ നീ ഇന്ന് ഇവിടുന്ന് പുറത്തിറങ്ങി നോക്ക്, ജനങ്ങൾ നിന്നെ കല്ലെറിയുമെന്ന് പറഞ്ഞു. ആ അപ്പം എന്നിട്ട് അഹങ്കരിക്കണേ എന്നും പറഞ്ഞ് ഗോവർദ്ധൻ ആദ്യമായിട്ടാണ് പറയണത്. എല്ലാം അറിഞ്ഞിട്ട് നെകളിച്ച് നടക്കട്ടാ എന്നും പറഞ്ഞ് ബാലചന്ദ്രൻ പോകും. അപ്പോൾ അലീന പറയും, നിനക്ക് എന്താ അറിയണ്ടേ എന്നോട് ചോദിക്ക്, ഞാൻ പറയാമെന്ന് പറയും. എനിക്ക് നീ പറഞ്ഞിട്ട് ഒന്നും അറിയണ്ടീന്ന് പറയും. നീ ആരാണെന്ന് ചോദിക്കും. ഞാൻ ആരെങ്കിലും ആയിക്കോട്ടെ, നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നീ എന്നോട് ചോദിച്ചോളാൻ പറഞ്ഞില്ലേ, എനിക്ക് നിന്നിൽ നിന്നൊന്നും അറിയണ്ടീ എന്ന് പറഞ്ഞ് വീണ്ടും കുറേ വഴക്കൊക്കെ പറഞ്ഞ് പോകും. കൃഷ്ണമോളൊന്നും മിണ്ടാണ്ട് ആകെ തരിച്ചിരിക്കണ്. പിന്നെ കാണിക്കണത് കൊല്ലപ്പള്ളിയാണ്. കൊല്ലപ്പള്ളിയിൽ കൈതക്കൽ മാളിക വീട്, പട്ടികൾ ഇറങ്ങി വാടാ, പെരയുള്ളിൽ ഒളിച്ചിരിക്കണടാന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഒരുത്തൻ മതിലുമ്മ കയറിയിട്ടുണ്ട്, മതിലുമ്മ കയറി നോക്കണ്. അപ്പം മനു മുറിയിലിരുന്ന് എന്തോന്ന് ഒക്കെ അറിയുന്നുണ്ട്, പക്ഷെ ഒന്നും മിണ്ടാണ്ടിരിക്കണ്. അപ്പം അമ്മ വന്ന് വാതിലുമ്മ ഇങ്ങനെ മുട്ടുണ്ട്, മോനെ മനു വാതിൽ തുറക്കടാ തുറക്കടാ എന്ന് പറഞ്ഞിട്ട് കമല വാതിലിങ്ങനെ തല്ലി പൊളിക്കണ്. മനു കുറച്ചു നേരം തുറക്കാണ്ടൊക്കെ നോക്കിക്കും ദേഷ്യത്തോടെ. പിന്നെ വന്ന് തുറക്കും. എടാ ഗേറ്റിൻ്റെ അവിടെ ആൾക്കാരൊക്കെ വന്ന് നിൽക്കണ്, അവർ തെറിയൊക്കെ പറയുന്നുണ്ട്, വടിയൊക്കെ ഉണ്ട്, നീ ഒന്ന് അങ്ങോട്ട് ചെല്ല്, എന്തിനാ അവരെ തല്ലി മേടിക്കാനാ, നിങ്ങളുടെ ഇളയ മോൻ ചെയ്ത സൽപ്രവൃത്തി കാരണം അഭിനന്ദിക്കാൻ പൂമാലയെ കൊണ്ട് വന്നതാണ്, ഞാൻ ചെന്നത് സ്വീകരിക്കണോ, എടാ നീ ഇങ്ങനെ ഉള്ളിലിരിക്കാണ്ട് അവരെ പോയി എന്തെങ്കിലും പറയുമെന്ന് പറയും. എന്ത് പറയാ, ഞാൻ അവരടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ അവരെന്നെ അതുപോലെ ആക്കുമെന്ന് പറയും. ഒരു കാര്യം ചെയ്യുന്ന നീ പോലീസിനെ വിളിക്കുമെന്ന് പറയും. അങ്ങനെ മനു പുറത്തേക്ക് ഇറങ്ങി വരും. പുറത്തേക്ക് ഇറങ്ങി വന്ന് മുകളിൽ നിന്ന് കഴിഞ്ഞിട്ട് നോക്കും, ദേടാ അവൻ ദേടാ അവൻ എന്ന് പറയും.
ഇറങ്ങി വാടാ, ദേ ആ തള്ളയുണ്ട്, എടി ഇങ്ങനെയുണ്ടി മക്കളെ വളർത്തണേ, ഇങ്ങനെയുണ്ടി പെറ്റ് വളർത്തണേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് കമലയ്ക്കും തെറിയുടെ അഭിഷേകം. മനു എല്ലാം കേട്ട് കൈയും കെട്ടി നിൽക്കും. അമ്മ അകത്തേക്ക് പോക്കോ. തെറി കൂടുതലായപ്പോൾ മനു പറഞ്ഞ അമ്മ അകത്തേക്ക് പൊക്കോളാൻ പറയും. അങ്ങനെ കമല അകത്തേക്ക് പോവും. പെട്ടെന്ന് റോട്ടിലൂടെ ഒരു പോലീസ് വണ്ടി പോവും. പോലീസ് വണ്ടി കൈതക്കൽ മാളിക വീടിന്റെ അവിടെ എത്തുമ്പോൾ എന്താണ് ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കും. അവനീന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നുണ്ട് സാറേ, അവൻ അവിടെ ഉണ്ട്. ആര് പറഞ്ഞ് ബലാത്സംഗം ചെയ്ത ആൾ സ്റ്റേഷനിലുണ്ടടാന്ന് പറയും. ഇല്ലില്ല എന്ന് പറയും. ഇല്ല നീയൊക്കെ എന്നാ കേസ് കളിക്കുന്ന ആൾ, നിൽക്കണ അവിടെ, എല്ലാവരും അഡ്രസ്സും മേടിക്കടാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും നാല് വഴിക്ക് ഓടും. അങ്ങനെ മനു അകത്തേക്ക് പോകും. അപ്പോൾ അമ്മ വന്ന് ചോദിക്കണ്ട അവരൊക്കെ പോയാന്ന് ചോദിക്കും. ആ ഒരു പോലീസ് വണ്ടി വന്നപ്പോൾ അവർ പോയി. എടാ നീ ഹരിയുടെ അടുത്തേക്ക് ഒന്ന് പോടാ, ഹരിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ട് എന്തെങ്കിലും വിവരങ്ങളൊക്കെ ഒന്ന് തിരക്ക് എന്ന് പറയും. എന്ത് വിവരങ്ങൾ തിരക്കാൻ? ഒന്നില്ലെങ്കിൽ പോലീസുകാർക്ക് കുറച്ച് പൈസയെങ്കിലും കൊടുക്കാം, അവനെ തല്ലാണ്ടിരിക്കാൻ, അവനെ ഇറക്കാനുള്ള കാര്യങ്ങൾ നോക്കണ്ടേ. ഹരിക്ക് ആരുമില്ലാന്ന് വിചാരിക്കൂടാ. ഹരിക്ക് ആൾക്കാരുണ്ട് അമ്മ, വേണ്ട ആൾക്കാരുണ്ട്. പോലീസ് സ്റ്റേഷൻ വക്കീലല്ല മന്ത്രിമാരും അതുപോലെ തന്നെ പാർട്ടിക്കാരും എല്ലാവരും കട്ടയ്ക്ക് കൂടെയുണ്ട്, അവന് ശിക്ഷ വാങ്ങിക്കൊടുക്കാമെന്ന് പറയും. ഹരി മാത്രമല്ലല്ല, അവനും ഇല്ലേ, രോഹിത്തും ഇല്ലേ അവിടെ കിടക്കണേ. ആ അതമ്മയ്ക്കൊരു ആശ്വാസമായല്ലേ എന്ന് പറയും. ആ അതെ. അപ്പോൾ അതിന് ശേഷം ചോദിക്കും, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിനെല്ലാത്തിനും കാരണം അലീനയാണല്ലേ എന്ന് പറയും. സംശയം എന്താ, ഇപ്പോഴെങ്കിലും നിനക്ക് തോന്നിയല്ലോ അവൾ വന്നു കയറിയാണ് രണ്ട് കുടുംബം നശിച്ചേന്ന് പറയും. ഞാൻ വിചാരിച്ചേ നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും ബോധം വെച്ചിട്ടുണ്ടാവും, നിൽക്കണ്ട മകൻ തെറ്റ് ചെയ്തിട്ടു ഇപ്പോഴും നിങ്ങൾക്ക് മകൻ ചെയ്ത തെറ്റ് എന്താണെന്ന് മനസ്സിലാവണില്ലല്ലോ, അതാണ് എന്നെ അതിശയപ്പെടുത്തുന്നത്, കഷ്ടം എന്നൊക്കെ പറയുന്നു മനു. അപ്പോൾ കമലയ്ക്ക് മനസ്സിലായി മനു കളിയാക്കിയതെന്ന്. മിണ്ടണില്ല. ഒരു പെൺകുട്ടീനെ അപ്പുറത്തെ സൈഡിൽ ഹോസ്പിറ്റലിൽ നിങ്ങളെ മോൻ ജീവിതത്തിൽ പുറത്തിറങ്ങുന്ന തോന്നില്ല എന്ന് പറയും. അപ്പോഴത്തേനും നമ്മുടെ മുത്തശ്ശി വിളിക്കുന്നു, മനു മനു, മനുവിന്റെ ഒച്ച കേട്ടിട്ട് വിളിക്കുന്നതാണ്, മനു എന്ന് വിളിക്കും, പിന്നെ കമലയെന്ന് വിളിക്കും. പക്ഷെ ആരും ഇറങ്ങി വരുന്നില്ലല്ലോ, എന്തോരം നേരമായി ഇവറ്റകളൊക്കെ അത് വിളിക്കണേന്ന് പറയും. മുത്തശ്ശി എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കും. എടാ ഗേറ്റിന്റെ മേലെ കയറി നാരാണ്ട് തെറിയൊക്കെ പറയുന്നു, ഒച്ച ഉണ്ടാക്കണ്ടല്ലോടാ, ആരാണ്, ഒന്ന് ചെന്ന് നോക്കടാന്ന് പറയും. എന്തിന് ചെന്ന് നോക്കണേന്ന് പറയും. എന്താ അവിടെ ഒരു ബഹളം എന്ന് ചോദിക്കും. അപ്പോൾ മനു മുത്തശ്ശിനോട് ഒന്നും മിണ്ടില്ല. അതിന് ശേഷം മുത്തശ്ശിയുടെ അടുത്ത് ഇരിക്കും. എന്നിട്ട് പറയും, ഇവിടെ കുറച്ച് അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായി മുത്തശ്ശി എന്ന് പറയും. എന്താ അനിഷ്ടമെന്ന് പറയും. ഇവിടുത്തെ ഹരി ഒരു പെൺകുട്ടീനെ സ്നേഹിച്ചിരുന്നേ, അവനെ സ്നേഹിക്കാനും പെൺകുട്ടിയോ? ആ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ആത്മാർത്ഥതയുള്ള ചെറുപ്പക്കാരെ വേണ്ടല്ലോ, ഇങ്ങനത്തെ കലിപ്പന്മാരായുള്ള ചെക്കന്മാരല്ലേ വേണ്ടത്, കള്ളവും ചതിയൊക്കെ കൊണ്ട് നടക്കണത്. എന്നിട്ട് എന്ന് പറയും. എന്നിട്ട് എന്ത്, കൂട്ടുകാരന്റെ ബർത്ത്ഡേ പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞ പെൺകുട്ടിയെ വിളിച്ചിട്ട് പോയി. നാല് പേരും കൂടി അതിനെ പീഡിപ്പിച്ച് ഇപ്പം ആ പെൺകുട്ടി ജില്ലാ ഹോസ്പിറ്റലാണെന്ന് പറയും. മുത്തശ്ശി അത് കേട്ടപ്പോൾ നെഞ്ചത്ത് കൈക്ക്, എന്റെ ദൈവമേ ഇവനിത് എന്ത് ചെയ്തതാന്ന് പറയും. എന്ത് ചെയ്യാൻ, ഇപ്പോൾ പോലീസ് പിടിച്ചിട്ട് പോയി. ആദ്യം അവന്റെ കൂട്ടുകാരന്മാരെ പിടിച്ച്, രണ്ട് കൂട്ടുകാരന്മാരെ, അവരെ വീട്ടിലേക്ക് ഇവൻ ചെന്ന് അർജൻറ്റായിട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് അവിടെ ചെന്നപ്പോൾ അവിടെ പോലീസുകാരുണ്ടായിരുന്നു. അയ്യോടാ അത് ചതിയല്ലേടാ ഇരുന്നത്, ചതിച്ചതല്ല, അവനങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, പിന്നെ ഇവനെ അറസ്റ്റ് ചെയ്യരുതെന്നാണ് അന്ന് മുത്തശ്ശി പറഞ്ഞു വരുന്നത്. ചോദിക്കും. എടാ ഇവൻ നമ്മളെ കുഞ്ഞല്ലേടാന്ന് പറയും. അതെ നമ്മുടെ കുഞ്ഞ് തന്നെയാണെന്ന് പറയും.
പിന്നെ വേറൊരാൾ കൂടി ഉണ്ട് മുത്തശ്ശി സന്തോഷിക്കുക എന്ന് പറയും. ആരെന്ന് പറയും? വൈജാന്റിയുടെ മോൻ രോഹിത്ത് എന്ന് പറയും. അത് കേട്ടോടുകൂടി മുത്തശ്ശി വീണ്ടും തലയിൽ കൈ വയ്ക്കും. അയ്യോ രോഹിയോ? അതെ, നാലാമതിലൊരുത്തൻ അവനാണെന്ന് പറയും. അവനെയും അറസ്റ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ടെന്ന് പറയും. എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് നിലവിളിക്കും. വൈജി ഇതറിഞ്ഞോടാ? വൈജി ഇതറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? എന്താ അവസ്ഥ? അറിയാതെ നിവർത്തില്ലല്ലോ, അറിയട്ടെ എന്ന് പറയും. അയ്യോടാ അവളിത് എങ്ങനെ സഹിക്കുമെന്ന് ചോദിക്കും. സഹിക്കണം, കാരണം ഭർത്താവിനെയും മക്കളെയും ആങ്ങളമാരെയും എല്ലാവരെയും നിഷേധിച്ച് രാത്രി ചാടി പുറപ്പെട്ടിട്ട് അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. അവർ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ ഇത്രയ്ക്കും സംഭവിക്കില്ലായിരുന്നു. എടാ അവളെന്ത് പഴച്ചടാ, ബാലചന്ദ്രനല്ലേടാ കറങ്ങി നടന്ന് വല്ല പെണ്ണുങ്ങളെ കൂടെ നടന്ന് മക്കളുണ്ടായെന്ന് പറയും. നമ്മുടെ ദേഷ്യം വരും മനുവിന്. അപ്പം മനു ഒന്നും കൂടെ മുത്തശ്ശിയോട് ചോദിക്കും, നിങ്ങളുടെ മോള് തെറ്റ് ചെയ്തിട്ടില്ല മുത്തശ്ശി എന്ന് ചോദിക്കും. അപ്പോൾ ഒന്നും മിണ്ടില്ല. ആഗ്രയിൽ പോയി കഴിഞ്ഞിട്ട് ഒരുത്തനെ പ്രേമിച്ചതും അയാളെ കൂടെ കിടന്നൊരു കുട്ടി ഉണ്ടായതും ഇവിടെ തിരുവല്ലയിലൊരു നേഴ്സിംഗ് ഹോമിൽ വന്നു കഴിഞ്ഞിട്ട് ആ കുഞ്ഞിനെ രഹസ്യമായി പ്രസവിച്ചതും മുത്തശ്ശനും രാവുണ്ണിയായാലും കൂടെ ആ കുഞ്ഞിനെ കൊണ്ട് അനാഥാലയത്തിൽ തള്ളിയതൊന്നും അതൊന്നും തെറ്റല്ലേ എന്ന് ചോദിക്കും. മുത്തശ്ശി അങ്ങോട്ട് വായ തുറക്കും, മിണ്ടാൻ പറ്റില്ല. മനുവിന് ഇത്ര ഒരു വാക്ക് കിട്ടുമെന്ന് വിചാരിച്ചില്ല. മറ്റു പേരക്കിടാവിൻ്റെ മുന്നിൽ നിന്ന് മുത്തശ്ശിയുടെ തൊലി ഉലിഞ്ഞു പോയി. മുത്തശ്ശി അങ്ങോട്ട് വായ പൊത്തി കരഞ്ഞു. മനുവിന് ഇതൊന്നും അറിയില്ല എന്നാണ് വിചാരിച്ചത്, ആർക്കും ഇതൊന്നും അറിയില്ല എന്ന് വിചാരിച്ചല്ലേ. സ്വന്തം തെറ്റ് ഒളിച്ചു വെച്ചിട്ടുണ്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്നത്. അതിനെല്ലാവർക്കും എളുപ്പമാണ് മുത്തശ്ശി. അവനാനെ നിങ്ങളുടെ മോളും നല്ലതായിരിക്കണം എന്ന് പറയും. എന്താ ആരും ഒന്നും അറിയില്ല എന്ന് വിചാരിച്ചെന്ന് ചോദിക്കും. എന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയും, കഷ്ടം തന്നെ കേട്ടോ നിങ്ങളൊക്കെ എന്ന് പറയും. എടാ എന്നാലും നീ എന്നോട് എന്ന് പറയും. മൂത്തോക്കി ചോദിച്ചല്ലോ. അത് നമ്മുടെ മുത്തശ്ശിക്ക് വല്ലാത്ത വിഷമമായി. മനു പറയും പറയിപ്പിച്ചാണെന്നും പറഞ്ഞ് മനു ദേഷ്യത്തോടെ അങ്ങോട്ട് എഴുന്നേറ്റ് പോകും. മുത്തശ്ശി അങ്ങനെ വായ പൊത്തി കരയണ, ദൈവമേ ഇതിനൊന്നും കാണാനൊന്നും എന്നെ ഇടവരുത്താണ്ട് എന്നെ അങ്ങോട്ട് വേഗം വിളിക്കണേ എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് ഹരിശങ്കറിനെ തെളിവിനായി മുറിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. വലിച്ചഴച്ച് കമലയുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പം മനുവിനെ കാണുമ്പോൾ ഒരു നോട്ടം നോക്കുന്നുണ്ട് ഹരി, തനിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നുള്ള അർത്ഥത്തിൽ. മനു ആണെങ്കിൽ നല്ല ദേഷ്യത്തോടെ തന്നെയാണ് നോക്കുന്നത്. എന്നിട്ട് കമലയുടെ മുന്നിൽ കൊണ്ട് പറയും, എന്താ നിങ്ങളുടെ മോനെ ചെറുപ്പത്തിൽ കുടിച്ച മുലപ്പാൽ വരെ ഞങ്ങൾ കക്കിച്ചിട്ടുണ്ട് കേട്ടാ, സർവ്വ തെണ്ടിത്തരം ചെയ്തതൊക്കെ ഞങ്ങൾ പറയിപ്പിച്ചിട്ടുണ്ട്, ചില്ലറ തെറ്റൊന്നല്ല നിങ്ങളുടെ മകൻ ചെയ്തേക്കണത്, ചില്ലറക്കാരനല്ലാട്ടെ ഇവൻ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അമ്മേടെ മുന്നിൽ കൊണ്ട് നിർത്തി പോലീസുകാരിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞപ്പോൾ കമലയുടെ തൊലിയൊക്കെ കൊണ്ട് ഉലിഞ്ഞു പോണ്. കമലയ്ക്ക് ഒന്നും മിണ്ടാൻ പറ്റണില്ല. മോനെ നോക്കിയപ്പോൾ കമലയുടെ നെഞ്ചും കത്തിപ്പോയി, അതുമാതിരി ഇടിച്ച് കലക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കമല മോൻ്റെ അവസ്ഥ കണ്ട് നെഞ്ച് തകർന്ന് നിൽക്കുന്നതോടെയാണ് എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.